ഞാൻ അത്ര വേദനിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഷാർത്ത വീടായിരുന്നു. രണ്ട് കുട്ടികളെയും കൊണ്ട് വന്നു. വീട് വീട് പോവായിരുന്നു. അപ്പൊ അവിടെ കിടത്താൻ പറ്റില്ല. ഈ വീട്ടിൽ വന്നപ്പോ പറഞ്ഞു ഇന്ന് കിടത്താൻ പറ്റില്ല പറഞ്ഞു. അവര് മകൻ വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ ഇറങ്ങി രണ്ട് കൈയും പിടിച്ചിട്ട് രണ്ട് കുട്ടികളെയും കൈ പിടിച്ച് ഈ ഈ ഈ ഉമ്മറത്ത് തല തല്ലി ചാവും ഞാൻ. എനിക്ക് ഈ ഒരു വീട് ഇരിക്കാൻ കിട്ടിയിട്ടില്ല, എനിക്ക് വീടില്ല, എനിക്ക് നിങ്ങള് വീട് തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ മരിക്കും തീർച്ചയാണെന്നും പറഞ്ഞ് പോയി. അങ്ങനെ എങ്ങനെയൊക്കെ ഭഗവാൻ ഒന്നും പറയാൻ പറ്റില്ല, എങ്ങനെയൊക്കെ ഒരു വീട് മഴ കൊള്ളാതെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് തൃക്കോവിൽ ക്ഷേത്രം, അതായത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ പതിനാറാം മൈൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒന്നേകാൽ കിലോമീറ്റർ ദൂരം കുണ്ടുവമ്പാടം റോഡിൽ യാത്ര ചെയ്താൽ കാണാവുന്ന മനോഹരമായിട്ടുള്ള ക്ഷേത്രം കേട്ടോ. പഴമയൊന്നും ഒട്ടും ചോരാതെ നിലനിർത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത്രയും ഭംഗിയുള്ളൊരു ക്ഷേത്രം ഞാൻ അടുത്തുവട്ടത്ത് കണ്ടിട്ടില്ല. കാരണം യാതൊരുവിധ മാനുഫാക്ചറിങ് പുതിയതൊന്നും മോഡിഫൈ ചെയ്യാതെ ആ പഴയ കാലഘട്ടത്തിലെ അനുസ്മരിപ്പിക്കുന്ന അതേപോലെ തന്നെയാണ് ഇവിടുത്തെ തച്ചുശാസ്ത്രവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള ക്ഷേത്രം, ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ മുരുകനാണ് പ്രധാന പ്രതിഷ്ഠ. പിന്നെ അതുപോലെ കുറെ പ്രതിഷ്ഠകളുണ്ട് ഇവിടെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്തായാലും ഇവിടെ കമ്മിറ്റിയിലെ ആളുകളുണ്ട്, അവർ നമ്മളോട് സംസാരിക്കും. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ.
ഇത് തൃക്കോവിൽ ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ പതിനാറാം മൈലിൽ ബസ്സിറങ്ങി കുണ്ടുവൻപാടം റോഡിലൂടെ ഒന്നേകാൽ കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്താം. ഏകദേശം മൂവായിരം വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. മുരുകനാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. ഗുരുവായൂരപ്പൻ, ശിവൻ, ഗണപതി, അയ്യപ്പൻ, നാഗങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. തൈപ്പൂയം, ശിവരാത്രി തുടങ്ങിയ ആഘോഷങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അഷ്ടാഭിഷേകമാണ് ഇവിടെ പ്രധാന വഴിപാട്. കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കും വിവാഹ തടസ്സം മാറ്റാനുമായി നിരവധി പേരാണ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നത്. പ്രകൃതി രമണീയമായ ഒരു ഗ്രാമം, അതിൽ പഴമ ചോരാതെ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി ഈ ക്ഷേത്രവും തല ഉയർത്തി നിൽക്കുന്നു എന്നുള്ളത് അഭിമാനമാണ്.
നമസ്കാരം, പേര്?
എൻ്റെ പേര് നാരായണൻകുട്ടി.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ഞങ്ങളൊരു കണക്കൊരു മൂവായിരം വർഷം വരെ പഴക്കം പറയപ്പെടുന്ന ആൾക്കാർ ഐതിഹ്യത്തിൽ. ഇതാ പഴയ പഴമ അതേമാതിരി നിലനിർത്തുന്നത്. അതായത് ബുദ്ധമത കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു ബുദ്ധവിഹാരം ആണെന്നാണ് പഴയ മക്കാര് നമ്മളെ അന്വേഷണത്തിലും പറയപ്പെടുന്നത്. അത് അതിനുശേഷമാണ് പിന്നെ ക്ഷേത്രമായി രൂപാന്തരപ്പെട്ടത്.
ഇതിന്റെ ഒരു ഐതിഹ്യവും ചരിത്രമൊക്കെ ഒന്ന് ചെറുതായിട്ട്.
ഐതിഹ്യം പറയുകയാണെങ്കിൽ മുരുകന്റെ പ്രതിഷ്ഠയാണ്. മുരുകന്റെ പ്രതിഷ്ഠ ഏതോ ഒരു യോഗീശ്വരൻ പണ്ടെന്നോ കാലത്ത് പ്രതിഷ്ഠിച്ചതാണ്. അതിന്റെ പഴക്കം നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ആ യോഗീശ്വരൻ ആ ക്ഷേത്രം കുറെ കാലം നടത്തിക്കൊണ്ടുവന്നു. പിന്നെ അവര് വേറെ ആൾക്ക് കൈമാറി. അതിനുശേഷം ആ തലമുറയ്ക്ക് ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പൊ അവര് കൂടൽമാണിക്യത്തിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിനെ ഇത് ഏൽപ്പിക്കുകയാണ്. ഇപ്പൊ അവരാണ് അതിന്റെ ട്രസ്റ്റിമാർ. അപ്പൊ ആ ബ്രാഹ്മണ കുടുംബത്തിനെ ഏൽപ്പിച്ചപ്പോ അവർക്ക് ഈ ക്ഷേത്രം ഒരുപാട് സ്വത്തുവകകളുണ്ടായിരുന്ന ക്ഷേത്രമാണ്. നാലായിരത്തി പറം നെല്ല് പാട്ടവരായി ഉണ്ടായിരുന്ന ക്ഷേത്രമാണത്. അപ്പോ ഈ സ്വത്തുക്കൾ നോക്കി നടത്താനും ഈ സ്ഥലങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ട് അവർക്ക് ഇങ്ങോട്ട് വന്ന് ഇവിടെ താമസിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോ അവരുടെ പരദേവതയാണ് കൂടൽമാണിക്യം ഭരതൻ. ആ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ ഭരത ഭരതന്റെ അതേ പ്രതിഷ്ഠയാണ് തൊട്ടപ്പുറത്ത് കാണുന്നത്. അതായത് കൂടൽമാണിക്യം ഭരതനെ അതേ ശക്തിയിൽ പ്രതിഷ്ഠിച്ചതാണ് അപ്പുറത്ത് കാണുന്നത്. അപ്പൊ കൂടൽമാണിക്യം ഭരതനെ അവരെ പരദേവത ഉപാസിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടാമത് അവിടെ പ്രതിഷ്ഠിച്ചതാണ്. അതായത് അപ്പുറത്ത് കാണുന്ന വട്ടശ്രീ കോവിൽ രണ്ടാമത് വന്നതാണ്. അതിന് അതിനുശേഷം ആ ക്ഷേത്രം ഒരുവിധം നന്നായി നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ ഭൂപരിഷ്കരണ നിയമം കാര്യങ്ങളൊക്കെ പാടെ വന്ന് ഈ ക്ഷേത്രത്തിന്റെ സ്വത്തുവകകളൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ അതിന്റെ നടത്തിപ്പുകാർ കുറെ സ്വത്തുവകകളൊക്കെ പാടെ പോയി. അവസാനം ഈ ക്ഷേത്രം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ പി ടി ഇവര് ഗോപാലകൃഷ്ണൻ പറയും, ഒരമ്മാവൻ ഒരു സ്വാമിനായർ പറഞ്ഞ ഒരാളെ ഈ ട്രസ്റ്റി, അതായത് നമ്മുടെ ഈ കൂടൽമാണിക്കത്തുള്ള ട്രസ്റ്റി മുണ്ടൂരിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഒരു വീടൊക്കെ ആക്കി അവിടെ ഇരുത്തി അവരുടെ കീഴിലായിരുന്നു ഒരുപാട് കാലം ഈ ക്ഷേത്രം നടന്നിരുന്നു. ഒരുവിധം കുഴപ്പമില്ലാതെ നടന്നു പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം വീണ്ടും അവരുടെ മരണവും കാര്യങ്ങളും ശേഷം ക്ഷേത്രം അനാഥമായി. ട്രസ്റ്റിയും കാര്യങ്ങളും ഉണ്ട്. ദേവസ്വം ബോർഡിന് അണ്ടറിലാണ് ക്ഷേത്രം. ഒരു ഒരു ഫിറ്റ്മാൻ പറഞ്ഞിട്ടൊരു ആളുണ്ട്. അയാളാണത് ക്ഷേത്രത്തിന്റെ കുറച്ച് നമുക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടുന്നത്. ഒരു ഡി ഗ്രേഡ് അമ്പലമാണ്. അപ്പൊ അതിൻ്റെതായ ചെറിയ ചെറിയ ആനുകൂല്യങ്ങളെ കിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാരെ നിന്ന് പിരിവെടുത്തിട്ടും നാട്ടുകാരെ സഹകരണമൊക്കെ പറയാൻ നടത്തിക്കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇപ്പോൾ ക്ഷേത്രം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇരുപത് വർഷം മുന്നേ നാട്ടുകാരെല്ലാവരും കൂടി ഒന്ന് റീ ഇന്നോവേഷൻ ചെയ്തു. ഈ സാധനം അമ്പലം ഒന്ന് റീ ഇന്നോവേഷൻ ചെയ്തു. അപ്പോഴാണ് ഈ അപ്പുറത്ത് അയ്യപ്പൻ, അപ്പുറത്ത് ഈ പ്രതിഷ്ഠകളും ഒക്കെ പാടെ വന്നത്. അയ്യപ്പൻ, ഗണപതി, അതിന്റെ അപ്പുറത്ത് ശിവന്റെ പ്രതിഷ്ഠ, നാഗങ്ങള്, ഇതൊക്കെ രണ്ടാമത്തെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം മുന്നേത്തെ റീനോവേഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന്റെ പഴമൊന്നും നില കളയാതെ അതേമാതിരി നിലനിർത്തിയിട്ട് തന്നെ ഇതൊക്കെ ചെയ്തത്.
ഇപ്പൊ ആൾക്കാർ അത്യാവശ്യം ആൾക്കാരെ സഹകരണത്തോടെ വലിയ കുഴപ്പമില്ലാതെ നടന്നു പോകുന്നുണ്ട്.
എന്തൊക്കെ പ്രതിഷ്ഠകളാണ് ഇവിടെ? ഇവിടെ കുറെ കോവിലുകള്
ആണ് പ്രധാന പ്രതിഷ്ഠ മുരുകനാണ്. മുരുകന്റെ നല്ല ഒരു കുറച്ച് ഗൗരവ പ്രതി പ്രകൃതിയുള്ള ഒരു പ്രതിഷ്ഠയാണ്. ഇപ്പോ ഏഹ് ആ ദണ്ഡപാണിയായിട്ട് കുട്ടികളുടെ ഉന്നമനത്തിനൊക്കെ ആയിട്ട് കുട്ടികളുടെ പരീക്ഷ കാര്യങ്ങൾ ഉന്നമനത്തിനായിട്ട് ആൾക്കാർ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു ദേവനാണ്. പ്രധാന വഴിപാട് അഷ്ട അഭിഷേകമാണ്. അത് ഷഷ്ടിക്ക് എല്ലാ മാസം ഷഷ്ടിക്ക് അഷ്ടാഭിഷേകം നടത്താറുണ്ട്. അതാണ് പ്രധാന വഴിപാട്. പിന്നെ മറ്റേ പാലഭിഷേകം, പഞ്ചാമൃതം അഭിഷേകം, ആ കാര്യങ്ങൾ ഒരുപാട് അഭിഷേകം കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഭരതനാണ്. അവിടെ പഞ്ചാമൃതമാണ്, പാൽപ്പായസമാണ് പ്രധാന വഴിപാട്. അതും ഒരുവിധം നന്നായി വിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണ്. വിഷ്ണുവിന്റെ പൂജകളും കാര്യങ്ങളുണ്ട്, ഉത്സവങ്ങളും കാര്യങ്ങളും ആ അതിനോടനുബന്ധിച്ച് നടന്നു വരാറുണ്ട്.
തുല്യ പ്രാധാന്യമാണ് അതിനാണ്.
തുല്യ പ്രാധാന്യമാണ് ആവറേജ്. മെയിനായിട്ടുള്ള പ്രതിഷ്ഠ സുബ്രഹ്മണ്യൻ തന്നെയാണ്. മറ്റതെല്ലാം ഉപദേവനായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഇത് തൊട്ടപ്പുറത്ത് ശിവന്റെ പ്രതിഷ്ഠയാണ്. ഈ മൂന്ന് പ്രതിഷ്ഠകളും ആവറേജ് തുല്യ പ്രാധാന്യത്തിലാണ് നമ്മൾ ആചരിച്ചു വരുന്നത്. അവിടെ ശിവന്റെ മുന്നിൽ നന്ദിയുടെ പ്രതിഷ്ഠയുണ്ട്. ശിവന് ഒരുപാട് ആൾക്കാർ വഴിപാട്, രുദ്രാഭിഷേകം വരെയുള്ള അഭി വഴിപാടുകൾ വരാറുണ്ട് ക്ഷേത്രത്തില്. മൃത്യുഞ്ജയഹോമം, രുദ്രാഭിഷേകം, അങ്ങനെയുള്ള എല്ലാ വഴിപാടുകളും ശിവന്റെ കാര്യങ്ങൾക്കായിട്ട് വരാറുണ്ട്. പിന്നെ ശിവ പുറത്തു നാഗങ്ങളാണ്. എല്ലാ ആയില്യ ആയില്യത്തിനും സ്പെഷ്യലായിട്ട് നാഗപൂജയുണ്ട്. ആ കാര്യങ്ങളും നന്നായിട്ട് നടന്നു വരുന്നുണ്ട്.
ഇവിടെ പ്രധാന വഴിപാട് അഷ്ടാഭിഷേകമാണ് അല്ലെ?
അഷ്ടാഭിഷേകമാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക്.
കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള അതിനാണ് കൂടുതൽ ആളുകൾ വരുന്നത് അല്ലെ?
അതെ അതെ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ആളുകൾ വരുന്നത്. പിന്നെ കല്യാണം കഴിയാത്ത ആൾക്കാർ ഈ ശിവന് എണമാല എന്ന് അമ്മാരുള്ള വഴിപാടുകൾ ചെയ്യാറുണ്ട്. അതുപോലെ വിഷ്ണുവിന് പാൽപ്പായസം നേദിക്കാറുണ്ട് അവനവന്റെ കഷ്ടങ്ങൾ തീരാൻ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബ്രഹ്മരക്ഷസിന്റെ സാന്നിധ്യമാണ്. ബ്രഹ്മരക്ഷസിന്റെ സാന്നിധ്യം പൂർണ്ണ രൂപത്തിൽ തന്നെ അനുഭവപ്പെടുന്ന ക്ഷേത്രമാണ്. പല ദിക്കുന്നും ബ്രഹ്മരക്ഷത്തിന് അവര് വഴിപാട് കഴിച്ച് ശരിയാവാത്ത ആൾക്കാർ ഇവിടെ വന്നിട്ടാണ് ചെയ്യാറ്. ബ്രഹ്മരക്ഷത്തിന് നമ്മളിവിടെ പാൽപ്പായസം വെച്ച് നേദിക്കാറുണ്ട്. ആ ആൾക്കാരെ വീട്ടിൽ നിന്ന് മണ്ണ് കൊടുന്നിട്ട് സ്പെഷ്യലായിട്ട് പത്മട്ടിട്ട് സെപ്പറേറ്റ് ആണ് പൂജിക്കാറ്. ഗംഭീരമായിട്ട് എല്ലാവർക്കും എവിടെ പോയാലും തൃപ്തിയാവുന്ന ഒരു അവസ്ഥയുണ്ട്.
ഇത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണോ? പക്ഷെ
ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഡി ഗ്രേഡ് അമ്പലമാണ്.
ഡി ഗ്രേഡ് അമ്പലം
ഒരു ഫിറ്റ്മാൻ ഉണ്ട്. ചെറുതായിട്ട് നമുക്ക് ആനുകൂല്യം മൂന്ന് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ കുറേശ്ശെ കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു വലിയൊരു വരുമാനം കാര്യങ്ങളൊന്നും.
വലിയൊരു
പിന്നെ നാട്ടുകാരുടെ സഹകരണമാണ് ഇപ്പൊ കാണുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ. ഒരു കമ്മിറ്റിയാണ് നടത്തുന്നത്. ക്ഷേത്രം കമ്മിറ്റി ഞങ്ങളൊക്കെ പാടെ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് നടത്തിക്കൊണ്ടുപോകുന്നത്. ആ തൈപ്പൂയം തൈപ്പൂയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. തൈപ്പൂയത്തിന് ഏഴു ദിവസം സ്റ്റേജ് പ്രോഗ്രാമും അമ്പലത്തിലെ പ്രത്യേക പൂജകളും അമ്പലത്തിൽ പ്രത്യേക വഴിപാടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവാറുണ്ട്. എല്ലാവരും ജനങ്ങളുടെ നല്ല സഹകരണമാണ് ആ സമയത്ത്. അതിന് അതേമാതിരി ഭാഗവത സപ്താഹം എല്ലാ വർഷവും നടത്താറുണ്ട്. ഭാഗവത പാരായണം നടന്നു വരുന്നുണ്ട്. പിന്നെ നാരായണീയ പാരായണം എല്ലാ മാസവും മുടങ്ങാതെ നടന്നു വരുന്നുണ്ട്. അതുപോലുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് നടന്നു വരുന്നുണ്ട്. പിന്നെ മുപ്പട്ട് ചൊവ്വാഴ്ച മുരുകന് പ്രത്യേക വഴിപാടുകൾ ചെയ്യാറുണ്ട്. ആയില്യത്തിനുള്ള വഴിപാടുകളുണ്ട്. എല്ലാ ഉത്സവങ്ങളും വളരെ ഭംഗിയായി നടന്നു വരുന്നുണ്ട്. ആൾക്കാരെ സഹകരണം കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നു വരുന്നത്.
എൻ്റെ പേര് ബാലകൃഷ്ണൻ എന്നാണ്.
എനിക്ക് ഈ അമ്പലത്തെക്കുറിച്ച് പറയാൻ, പ്രകൃതിയും സുകൃതിയും സമന്വയിക്കുന്ന തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഇത്തരം അനുഭവങ്ങൾ, ഇത്തരം അമ്പലങ്ങൾ ഇന്നത്തെ കാലികതയിൽ വളരെ കമ്മിയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. മറ്റ് ഏത് അമ്പലത്തിലും പോയാൽ കിട്ടാത്ത ഒരു നിർവൃതി നമ്മൾക്ക് ഈ അമ്പലത്തിൽ കയറി രാവിലെ തൊഴുകുമ്പോൾ നമ്മൾക്കൊരു ആത്മനിർവൃതി അനുഭവിക്കുന്നുണ്ട്. ഒരു പോസിറ്റീവ് എനർജി നമ്മൾക്ക് ഇവിടെ വന്നാൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് വളരെ കുറച്ച് പരി വർഷത്തെ പരിചയമേ ഉള്ളൂ. എങ്കിൽ പോലും തന്നെ ഈ അമ്പലത്തിന്റെ പ്രശാന്ത സുന്ദരമായ ഗ്രാമാന്തരീക്ഷവും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഇന്നത്തെ ഇപ്പോ പറയുന്ന മുരുക സങ്കല്പം എന്നൊക്കെ പറയുന്ന മുരുകയുഗമാണ് ആവർത്തിക്കപ്പെടുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പൊ മുരുകന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഭാവത്തിലുള്ള ഈ പ്രതിഷ്ഠ ഒരുപാട് ഗ്രാമീണ ജനങ്ങൾക്ക് തികച്ചും ഐശ്വര്യദായകം തന്നെയാണെന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
വിശാലാക്ഷി, ഞാൻ എനിക്ക് ഇതേ ഉമ്മറത്ത് നിന്നിട്ട് ഭയങ്കര വിഷമത്തോടു കൂടെ രണ്ട് മക്കളെയും കൈ പിടിച്ചിട്ട് നെഞ്ഞത്ത് കൈ വെച്ചിട്ട് എനിക്കൊരു വീടുണ്ടാക്കി തരണേന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് കരഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് ഭഗവാൻ എനിക്ക് ഉണ്ടാക്കി തന്നു. അതുകൊണ്ട് എനിക്ക് ഞാൻ മരിക്കുന്നത് വരെ, എനിക്ക് വയ്ക്കണ കാലം വരെ ഈ അമ്പലത്തിൽ വരും, തൊഴുകും. എല്ലാവരും എനിക്ക് നല്ല സഹകരണം ദൈവം തന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ല.
സ്ഥിരം വരും അമ്പലത്തിൽ വരാറുണ്ടോ?
ആ.
സ്ഥിരം വരും.
ഉം.
ഇവിടുത്തെ മുരുകന്റെ കോവിലുകളുണ്ട് പലതും. പക്ഷെ മുരുകന്റെ ക്ഷേത്രങ്ങൾ വളരെ ചുരുക്കമാണ്. മുരുകന്റെ ക്ഷേത്രം ഇവിടെ കഴിഞ്ഞാൽ പിന്നെ നമ്മള് കല്ലടിക്കോടുള്ളൂ ഒരു മുരുകന്റെ ക്ഷേത്രം. ഇത്ര ഈ പൂർണ്ണ പ്രതിഷ്ഠയില് ഇതേമാതിരി ബലിക്കല്ലും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഫുള്ളായിട്ടുള്ള ചു ഈ ഇതില് ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയില്ല. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറെ ഈ ഇതിന്റെ എല്ലാറ്റിനും ഉയർച്ചയ്ക്കൊരു താഴ്ചയുണ്ടല്ലോ. അപ്പൊ ഒരുപാട് കാലത്ത് കത്തി നിന്നിരുന്ന ക്ഷേത്രം ഒന്ന് കമ്മിയായി. ഇപ്പൊ രണ്ടാമത് നമ്മളിങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കാര്യങ്ങൾ.
ഞാനൊരു പത്ത് വയസ്സ് മുതൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. അന്ന് എൻ്റെ ഇവിടെ അടുത്ത് തന്നെ തറവാട് തറവാട് പഴോട്ടിലെ തറവാടിൻ്റെ അവിടെ അവിടെ എൻ്റെ അമ്മാവനായിരുന്നു കായ്സ് ചാമി നായർ, പി ടി ചാമി നായർ. അപ്പോൾ ഇടയ്ക്കും ഇടയ്ക്കും ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് രാവിലെ നേരമൊക്കെ ഇവിടുന്ന് നേദ്യം എടുത്തു കൊണ്ടുപോയി ഭക്ഷണം കഴിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഓർമ്മ, നല്ല ഓർമ്മയുണ്ട്. പിന്നെ പൊതുവെ എനിക്ക് ഈ അന്തരീക്ഷം ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരു ഗ്രാമാന്തരീക്ഷം. ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് എന്തോ പ്രത്യേക സുഖം, പിന്നെ മനസ്സിനൊരു ശാന്തി ഇതൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വരാൻ വേണ്ടി ഞാൻ മാക്സിമം സമയം കണ്ടെത്തി വരുമായിരുന്നു. പിന്നെ ഇപ്പം ഈ ഇടക്കാലത്ത് ജോലിക്ക് വേണ്ടി പല സ്ഥലത്തും പോയി പോകേണ്ടി വന്നപ്പോൾ പിന്നെ എന്നാലും ഞാൻ വരുന്ന സമയത്ത് ഇവിടെ വരാറുണ്ട്. പിന്നെ ഒരുപാട് പഴയ ആത്മബന്ധം ഉള്ള ഒരു അമ്പലം തന്നെയാണ്.